പാലാ സീറ്റ് വിവാദത്തിന് പിന്നാലെ കേരള കോൺഗ്രസ് എമ്മിൽ ആശയക്കുഴപ്പമില്ലെന്ന വിശദീകരണവുമായി മന്ത്രി റോഷി അഗസ്റ്റിൻ. ചെയർമാൻ ജോസ് കെ മാണിക്ക് താൻ വിധേയനാണെന്നും റോഷി അഗസ്റ്റിൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
രണ്ടിലയിൽ രണ്ടഭിപ്രായമില്ലെന്നാണ് റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കുന്നത്. പാർട്ടിയിൽ യാതൊരുവിധ ആശയക്കുഴപ്പവും നിലവിലില്ല. കാര്യങ്ങൾ ജോസ് കെ മാണി തന്നെ വിശദീകരിച്ചു കഴിഞ്ഞു. തന്റെ ഇടപെടലിൽ ചെയർമാന് യാതൊരു പരിഭവവുമില്ല. താനെന്നും ചെയർമാന് വിധേയനാണെന്നും റോഷി അഗസ്റ്റിൻ.
എല്ലാ കാര്യങ്ങൾക്കും മറുപടി ചെയർമാൻ പറഞ്ഞിട്ടുണ്ട്. ചെയർമാൻ പറഞ്ഞതിന് അപ്പുറത്തോട്ട് വാക്ക് പറയാനില്ല. ഞങ്ങളെ എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അത് നടപ്പാക്കാൻ പോകുന്നില്ല. കേരള കോൺഗ്രസ് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകും. ഞാനും ചെയർമാനും ഒരുമയാണ്.
തമ്മിൽ തെറ്റിക്കാൻ പലരും ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം നടക്കില്ലെന്നും താനും ജോസ് കെ മാണിയും ഒരു മെയ്യാണെന്നും റോഷി അഗസ്റ്റിൻ പ്രതികരിച്ചു. ജോസ് കെ മാണി പാലായിൽ മത്സരിക്കുമെന്ന് റോഷി അഗസ്റ്റിൻ പ്രഖ്യാപിച്ചതോടെ പാർട്ടിക്കകത്ത് അതൃപ്തി ഉടലെടുത്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് മന്ത്രിയുടെ വിശദീകരണം. റിപ്പോർട്ടർ, കൊച്ചി.